ഹായ് ഹലോ, ഇതൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കൊളിയാസിന്റെ കട്ടിങ്ങുകളൊക്കെയാണ്. കട്ടിങ്ങെല്ലാം നമുക്ക് വരുന്നത് 10 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കോളിയാസിന്റെ എല്ലാ കളേഴ്സും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. കോളിയാസ് മാത്രമല്ല, അല്ലാതെ കുറച്ച് വിഗോണിയാസും നോർമൽ കുറച്ച് പ്ലാന്റുകളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം 10 രൂപയായിരിക്കും കോളിയാസ് എല്ലാം നമുക്ക് വരുന്നത്. മൊബൈൽ നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ വേണം ഈ ഒരു വീഡിയോയിലെ പ്ലാന്റുകൾ വേണ്ടവർ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത പ്ലാന്റ് ബിഗോണിയ പ്ലാന്റ് 10 രൂപ, അല്ല കോളിയാസിന്റെ കട്ടിങ് തന്നെയാണ് കേട്ടോ, 10 രൂപയായിരിക്കും. കുറച്ചധികം കോളിയാസിന്റെ കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയാണ്, 10 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു പ്ലാന്റും ഇതും 10 രൂപ തന്നെയാണ് കേട്ടോ. നമുക്ക് കൂടുതലും ഏതെടുത്താലും 10 രൂപ ആ ഒരു ക്രൈറ്റീരിയ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് 50 രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് ഇതിന് വരുന്നത് 59 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ്. നെക്സ്റ്റ് വന്നിട്ട് സിങ്കോണിയാണ് കേട്ടോ. സിങ്കോണിയത്തിന് 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിന് വരുന്നത് 40 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. നെക്സ്റ്റ് വിഗോണിയയുടെ പ്ലാന്റാണ് കേട്ടോ. വിഗോണിയുടെ ഈ ഒരു പ്ലാന്റിന് 50 രൂപയായിരിക്കും. ഹെൽത്തി ആയിട്ടുള്ള വൺ ഷൂട്ട് പ്ലാന്റാണ് കിട്ടുക. ഈ ഒരു ബിഗോണിയും 50 രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇത് തെച്ചിയുടെ പ്ലാന്റാണ്, 40 രൂപയായിട്ട് യെല്ലോയാണ് പൂവ് വരുന്നത്. അടുത്തത് ഇതാണ് സിങ്കോണിയം തന്നെ, 40 രൂപയാണ് പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് വരുന്നത് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.